നമസ്കാരം. തരൂർ കേരളത്തിൽ കുറേ ദിവസമായി, കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെല്ലാം കിടന്ന് വെള്ളം കുടിക്കുന്ന ഈ ഒരൊറ്റ പേരിന്റെ പുറത്താണ്. തരൂർ, തരൂർ, ശശി തരൂർ. എന്ത് പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കി. ഈ ശശി തരൂരാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുന്നിടത്ത് ചൊറിയാനായിട്ട് ചെല്ലുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് മനസ്സിലായി. എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ? ഏതോ ഒരു സർവേ വന്നു, ആ സർവേയിൽ ഇരുപത്തെട്ട് ശതമാനം ആൾക്കാരെന്തോ പറഞ്ഞു തരൂരാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന്. അങ്ങനെ മുഖ്യമന്ത്രി ആരൊക്കെ ആരോടൊക്കെയോ ചോദിച്ചോ പറഞ്ഞു തരൂരിനൊരു ലേഡീസിന്റെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, നമുക്കറിയാം, പത്തെഴുപത് വയസ്സാകാൻ പോകുന്നെങ്കിലും. അപ്പൊ ഈ ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി കൃത്യമായി അദ്ദേഹം ഉടനെ അതങ്ങ് തൻ്റെ എക്സ്പോസ്റ്റിലൂടെ അങ്ങ് വിശദീകരിച്ചു, പറയുന്നത് എന്ത് യാഥാർത്ഥ്യമല്ലേ എന്ന്. ഇത് കേട്ടപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഹാലിളക്കം. കാരണം എന്താ, ഈ ശശി തരൂര് കോൺഗ്രസ്സുകാരൻ്റെ എം പി ആണെന്നേ. കോൺഗ്രസ്സുകാര് ഇവിടെ യു ഡി എഫുകാര് നിർത്തി കോൺഗ്രസ്സുകാര് പ്രവർത്തിച്ച് വോട്ട് പിടിച്ച് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിച്ച ഒരാളാണ് ശശി തരൂര്. അല്ല എന്ന് ശശി തരൂരിന് പറയാൻ പറ്റുമോ? എവിടെയൊക്കെയുള്ള കുറേയധികം പിന്നെ വിഴിഞ്ഞത്തും പൂവാറും ഒക്കെയുള്ള ആൾക്കാർ കൂവിത്തോപ്പിച്ച് വിട്ട ഒരു സംഭവമൊക്കെ ഓർമ്മയില്ലേ ശശി തരൂരിന്? അതൊക്കെ മറക്കാൻ കഴിയുമോ? ഒന്നും മറക്കാൻ കഴിയില്ല. അവിടെയും ഒരു വിഭജന ഒരു വിഘടനവാദമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ശശി തരൂർ എന്ന് പറയുന്ന ഒരാളുടെ വിഭാഗീയതയൊക്കെ എവിടെയൊക്കെയോ വന്ന് കറങ്ങിച്ചുറ്റി അടിച്ചെങ്കിൽ പോലും ശശി തരൂർ എന്ന് പറയുന്ന നേതാവിനെ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ചതും ജയിപ്പിച്ചതും എന്ന് തന്നെ പറയാം എല്ലാം ഈ പറയുന്ന യു ഡി എഫുകാർ തന്നെയാണ്. അതിനുവേണ്ടി രാപ്പകലില്ലാതെ പോസ്റ്റർ ഒട്ടിക്കാനും ചുവരെഴുത്ത് നടത്താനും എന്തിനേറെ കൊടി പിടിച്ചുകൊണ്ട് ശശി തരൂരിന് കീജയ് വിളിക്കാനും യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും മാത്രമായിരുന്നെന്നേ ഇവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നത്. അല്ല, ശശി തരൂർ വിജയിച്ചിരിക്കുന്നത് ഒരു ബി ജെ പിക്കാരനും ഇറങ്ങി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടല്ല. അത് വാസ്തവമാണ്. ആ വാസ്തവം ശശി തരൂർ തിരിച്ചറിയണം. ശശി തരൂര് സ്വന്തം പാർട്ടിയുടെ നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ പൊക്കി പറയുന്നു, ഇവിടെ നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും ഇകഴ്ത്തി കാണിക്കുന്നു. ഇന്ദിരാഗാന്ധി ചെയ്തത് ശരിയായില്ല, ശരിയല്ല ചെയ്തത്, എങ്കിലും ഒരു മര്യാദ കാണിക്കണ്ടേ? തൻ്റെ രാഷ്ട്രീയ തൻ്റെ പാർട്ടിയിൽപ്പെട്ടവർ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും ഈ പറയുന്ന ധർമ്മപുരാണത്തിന്റെ ഒ വി വിജയന്റെ ധർമ്മപുരാണം എന്ന് പറയുന്ന നോവലിലെ ആദ്യത്തെ സെന്റൻസ് പോലെ ആയിരിക്കണമെന്നാ പറയുന്നത്. അങ്ങനെ ആയിരിക്കണം, അതിനെ വാഴ്ത്തിപ്പാടണം. എന്ത് തെറ്റ് കാണിച്ചിരുന്നാലും എന്തൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നാലും അതിനെ നല്ലത് എന്ന രീതിയിൽ തന്നെ വാഴ്ത്തിപ്പാടണം. അത് ഏതൊരു കോൺഗ്രസ്സുകാരൻ്റെയും ദുർവിധിയാണ്. ആ ദുർവിധി തരൂര് പിന്തുടർന്നേ പറ്റൂ. അത് യാഥാർത്ഥ്യവും കൂടിയാണ്. അങ്ങനെയാണ് അതിന്റെ ചിട്ടവട്ടങ്ങൾ. കാരണം തരൂര് എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങൾ ഒരുപക്ഷെ തരൂർ ഒരുപക്ഷെ യു എന്റെ അണ്ടർ സെക്രട്ടറി ജനറലായിട്ടൊക്കെ ഇവിടെ വന്നതായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ശശി തരൂർ എന്ന് പറയുന്ന ഒരു പേരിനെ കേരളത്തിലെ ജനങ്ങൾ സാധാരണക്കാർ അറിഞ്ഞു തുടങ്ങിയത് കോൺഗ്രസിന്റെ എം പി എന്നുള്ള നിലയിലാണ്. കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തന്നെയാണ് സാധാരണക്കാർ അറിഞ്ഞു തുടങ്ങിയത്. അല്ലാതെ ശശി തരൂരിനെ യു എന്റെ അണ്ടർ സെക്രട്ടറി ജനറൽ എന്നുള്ള ലെവലിൽ നിന്നുകൊണ്ട് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ തനിക്കൊരു വഴികാട്ടിയായി നിന്ന തന്നെ ഒരു പാർട്ടിയുടെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലേക്ക് എടുത്തുയർത്തിക്കൊണ്ട് വന്നത് ഒരു പാർട്ടിയാണ്, അത് കോൺഗ്രസ് പാർട്ടിയാണ്. അത് അത് അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ റേഷൻ കട മറന്ന് മറന്ന് മണ്ണെണ്ണ വാങ്ങുന്ന ഒരു പരിപാടിയാണ്. ആ ആ ഒരു സമീപനം ഇപ്പൊ ശശി തരൂർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തൻ്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് എനിക്ക് അർഹമായ പ്രാധാന്യമൊന്നും കിട്ടുന്നില്ല. ആർക്ക് കിട്ടുന്നുണ്ട്? അർഹമായ പ്രാധാന്യം ആർക്കാണ് ലഭിക്കുന്നത്? ഇപ്പം ഈ പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, തല ഈ പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മേലെ ചാഞ്ഞാ വെട്ടിക്കളയണം, വെട്ടിക്കളയണം, അതാണ് വേണ്ടത്. ഞാനും ചോദിച്ചോട്ടെ, ഈ അർഹമായ പ്രാധാന്യം ഈ ഈ ശശി തരൂരിനെ വിമർശിക്കുന്ന പലർക്കും അർഹമായ പ്രാധാന്യം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കിട്ടിയിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ചെന്നിത്തല ആ പിന്നെ അഭിപ്രായ സർവേ തന്നെ പാടെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് എവിടെയാ ചെന്നിത്തലയ്ക്ക് ആവശ്യത്തിന് പ്രാധാന്യം ലഭിച്ചിട്ടുള്ളത്? ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ സമയത്ത് പിന്നെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ അല്ല ഈ ഇതിലേക്കെത്തി, എന്താ പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരിക്കാനല്ലേ കഴിഞ്ഞുള്ളൂ ചെന്നിത്തലയ്ക്ക്. ഈ ഇത്രയും കാലം കുറെ കാലം കരുണാകരന്റെ പിന്നാലെ നടന്നു, കുറെ കാലം ഉമ്മൻചാണ്ടിയുടെ പിന്നാലെ നടന്നു, ഉമ്മൻചാണ്ടിക്ക് പാരപണിഞ്ഞു. എന്നിട്ട് എന്നിട്ട് ഇപ്പം എന്തായി അവസ്ഥ? രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി എന്നെങ്കിലും ഒരു കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയൂ? എന്നിട്ട് ഈ പാവം ഇപ്പൊ ഓടി നടക്കുന്നില്ലേ രമേശ് ചെന്നിത്തല? നടക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും നല്ല മനസമാധാനമായിട്ടൊരു മന്ത്രിയായിരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണോ നമ്മുടെ കെ മുരളീധരൻ? അതാ ഇപ്പൊ വിമർശിച്ചുകൊണ്ട് വരുന്ന കെ മുരളീധരൻ. കെ മുരളീധരൻ പറയാ എന്താ, തരൂരിന് ബുദ്ധിമുട്ടാണെങ്കിൽ പാർട്ടി വിട്ടു പോണം. അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ് ഈ പറയുന്ന വില്ലാളി വീരനായി നിൽക്കുന്ന കെ മുരളീധരൻ. പാർട്ടി വിട്ടു പോയിട്ടുണ്ട് ചങ്കുറപ്പോടുകൂടി. കാര്യം എന്താ, കൂട്ടത്തിൽ നിൽക്കുന്ന ഇന്ന് ജയ് വിളിക്കുന്ന പലരും ഈ പറയുന്ന കെ മുരളീധരനെ വലിച്ച് മന്ത്രി കസേരയെന്നും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും വലിച്ച് താഴെയിട്ട് ചവിട്ടിക്കഴിഞ്ഞപ്പോൾ കെ മുരളീധരൻ പാർട്ടി വിട്ടുപോയി അച്ഛന്റെ കൈയും പിടിച്ചോണ്ട്. ഓർമ്മയുണ്ടാവും അതൊക്കെ. അതാ പറഞ്ഞ, ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ നിൽക്കരുത്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പാർട്ടിക്ക് വിധേയനാകണം. അങ്ങനെ തന്നെ വലിച്ച് ചവിട്ടി താഴെയിട്ട് പുറത്താക്കിയവരോട് വിധേയനായി നിൽക്കാൻ തനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് കെ മുരളീധരൻ പോയി വേറെ പാർട്ടി ഉണ്ടാക്കി, ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് പൊളിഞ്ഞ് പാളീസായി കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ച് ഇപ്പൊ ബുദ്ധൻ ശരണം ഗച്ഛാമി എന്നൊക്കെ പറയുന്ന പോലെ നേരെ ചാടി തിരിഞ്ഞ് വീണ്ടും എ കെ ആന്റണിയുടെ കാൽച്ചുവട്ടിൽ വന്ന് വീണു, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാൽച്ചുവട്ടിൽ വന്ന് വീണു. അതല്ലേ സംഭവിച്ചത്?
അപ്പം കെ മുരളീധരൻ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം നിങ്ങൾക്കും പാർട്ടി വിടാം. വെറുതെ ബുദ്ധിമുട്ടൊക്കെ എന്തിനാ എടുത്ത് ചുമന്നുകൊണ്ട് നടക്കുന്നേ ശശി തരൂരെ? പിന്നെ ശശി തരൂരിന്റെ പിന്നെ കുറെ ചുമതലകൾ ശശി തരൂരിന്റെ മുഖ മേലേക്ക് പാർട്ടി നൽകിയിട്ടുണ്ട്. ആ ചുമതലകൾ നിർവഹിക്കാനല്ലേ നിർവഹിക്കുകയല്ലേ ശരിക്കും ശശി തരൂർ ചെയ്യേണ്ടത്? അത് ചെയ്യുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? ആ ആ ചുമതലയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ചുമതല കൊടുത്തിട്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ട് എന്തായി? ജീവിതത്തിൽ ഇന്ന് വരെ കോൺഗ്രസ്സുകാർ മഹാരാഷ്ട്രയെ തോൽക്കാത്ത രീതിയിൽ തോറ്റ് തുന്നം പാടിയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ വെറുതെ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ അങ്ങോട്ട് ഏറ്റെടുക്കൂ. പിന്നെ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും പലപ്പോഴും. ഈ കെ മുരളീധരൻ പറയുന്ന കാര്യമാണ്, അതൊക്കെ ഒന്ന് എടുത്ത് പറയുന്നേ ഉള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യണം. ഈ പറയുന്ന ആരായി പറയുന്നത് എന്നുള്ളതും കൂടെ നമ്മൾ നോക്കണം. ശശി തരൂർ നല്ല പുള്ളിയൊന്നുമല്ല, എങ്കിലും പറയുക, കെ മുരളീധരൻ അങ്ങനെ ആയിരുന്നോ? കെ മുരളീധരൻ ആദ്യം വിളിച്ചു കൂവിയത് പിന്നെ എറണാകുളത്ത് നടന്ന ഒരു റാലിക്കകത്തല്ലായിരുന്നോ പാർട്ടിയിലെ വിഭാഗീയത? മാധ്യമങ്ങളിലൂടെയല്ലേ പറഞ്ഞത്? അപ്പൊ പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് നിങ്ങളുടെ മര്യാദ, അത് പറഞ്ഞാൽ കൊള്ളാം. പിന്നെ ഇഷ്ടമുള്ള രാഷ്ട്രീയം ഒരാൾക്ക് സ്വീകരിക്കാനുള്ള അവകാശവും ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. പിന്നെന്താ, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ നിലവിൽ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഇങ്ങും കൂറങ്ങും എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. അതായത് ശശി തരൂര് വളർന്നതും വികസിച്ചതും ഇന്നൊരു എം പി സ്ഥാനത്തിരിക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണക്കാരൻ എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടിയും ഇവിടെ വെറുതെ പിന്നെ പോസ്റ്റർ ഒട്ടിച്ചും വെള്ളം കോരിയും വിറക് വെട്ടിയൊക്കെ നടന്ന കുറെ രാഷ്ട്രീയ പ്രവർത്തകരും കാരണമല്ലേ? ആണ്, അവരൊക്കെ കാരണമാണ് ശശി തരൂർ ഇന്ന് ഈ പിന്നെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവായത്. അവരൊക്കെ കാരണം തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ഇരിക്കുന്ന സ്ഥാനത്തേക്ക്, അതായത് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള കെൽപ്പുണ്ടായതും ഈ പറയുന്ന സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ കാരണമാണ്. തരൂർ അതൊക്കെ മറന്നു പോകുന്നു. കാരണം എന്താ? തരൂരിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തനിക്ക് അധികാരം ഉണ്ടാവണം, അതുകൊണ്ടാണല്ലോ എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പോയത്. ഇനിയിപ്പം ഈ പറയുന്ന മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ട് എന്ന് പറയുന്നു, ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു യോഗ്യത ഉണ്ടാവും, നിങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾ ഈ പറയുന്ന പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ കൂടുതലായി പ്രശംസിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ എന്തോ ബിസിനസ് കൊണ്ട് മറിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു പ്രഖ്യാപനം നടത്തി. എങ്ങനെ പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് സൂഹിക്കുവോ? നിങ്ങൾ ഒരുപക്ഷെ പറയുന്നത് സത്യമായിരിക്കാം. ഈ പറയുന്ന നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് കുറിച്ച് പറയുന്ന ഒരുപക്ഷെ സത്യമായിരിക്കാം. പക്ഷേ നിങ്ങൾ പറയേണ്ടത് കോൺഗ്രസിന്റെ നിലപാടുകളാണ്. കോൺഗ്രസ്സുകാരെ രാഹുൽ ഗാന്ധിക്ക് കെട്ടിപ്പിടിക്കാം, അത് പിന്നെ സഭയെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റൂ. പുറത്തിറങ്ങിയാൽ നരേന്ദ്രമോദിയെ കുറിച്ച് മോശമേ പറയാൻ പാടുള്ളൂ. അപ്പനെന്തും ആകാം, അടുപ്പിലും ആകാം, അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ.
രാഹുൽ ഗാന്ധിക്ക് എന്തുമാകാം, നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, എന്ത് വേണേ രാഹുൽ ഗാന്ധിക്ക് അത് സഭയ്ക്കുള്ളിൽ വെച്ച് ചെയ്യാം. പക്ഷേ ശശി തരൂർ നല്ല വാക്ക് പറയാൻ പാടില്ല, അത് മോശം കാര്യം. അത് പ്രോട്ടോകോളിന്റെ അല്ലെങ്കിൽ പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അതോടൊപ്പം പിന്നെ ഈ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി, പിന്നെ തരൂരിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തരൂര് അങ്ങനെ ഒരു പല മോഹങ്ങളോടുകൂടി തന്നെ ഈ പാർട്ടി പ്രവർത്തനത്തിലേക്ക് വന്നതാണ്. വെറുതെ ഒരു പിന്നെ മുങ്ങിപ്പോകുന്ന കപ്പലിനുള്ളിലെ കപ്പിത്താനാകാനോ മുങ്ങിപ്പോകുന്ന ഒരു കപ്പലിനുള്ളിലെ ഏറ്റവും അവസാനത്തെ യാത്രക്കാരനാകാനോ ഒന്നും അല്ല ശശി തരൂർ എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നത്. അദ്ദേഹം U U N secretary general എന്നുള്ള നിലയിലേക്ക് വരെ മത്സരിക്കാൻ തയ്യാറെടുത്ത ദേശീയ ദേശീയ നേതാവ് എന്നുള്ള തലത്തിൽ പേരെടുക്കേണ്ടിയിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് വന്ന് ചാടിപ്പോയി. കോൺഗ്രസ് നാല് തവണ അദ്ദേഹത്തെ എം പി ആക്കി. പക്ഷെ അപ്പോഴാണ് തോന്നിയത് ഇനി നാല് തവണ എം പി ആയി, ഇനിയും അങ്ങോട്ട് ഒരു മന്ത്രിസ്ഥാനത്തേക്കൊക്കെ കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്നൊരു കാര്യമേ അല്ല എന്ന് ഏറെക്കുറെ ശശി തരൂരിന് ഉറപ്പായി കഴിഞ്ഞു. അത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇനിയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അടുത്ത് എങ്ങനെയെങ്കിലും പാർട്ടി പതുക്കെ പതുക്കെ മാറണം. താൻ മാറുന്നതിന് മാറുമ്പോഴുള്ള പ്രശ്നം, ശശി തരൂർ മാറുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ആൾക്കാർ പറയും കാലുവാരി എന്ന് പറയും. ശശി തരൂര് കോൺഗ്രസിനെ കൊണ്ട് വളർന്ന് കാലുവാരിയിട്ട് പോയി എന്നൊരു പേര് ദോഷം ശശി തരൂരിനുണ്ടാവും. ഇതങ്ങനെയല്ല, ഇത് പുറത്താക്കി എന്നൊരു സാധനം വരും. അപ്പൊ ശശി തരൂർ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കെ സി വേണുഗോപാലും ഇവിടെ വി ഡി സതീശനും എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട് കെ പി സി സി നേതൃത്വം പി സണ്ണി ജോസഫ്, ഏ സണ്ണി ജോസഫ് വേണ്ട, കാര്യം പുള്ളിക്ക് ഇപ്പൊ കെ പി സി വലിയ പരിപാടിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വേറെ കുറെ നേതാക്കന്മാരെല്ലാം കൂടെ ചേർന്നിട്ട് ശശി തരൂരിനെ ഇവിടുന്ന് അങ്ങ് പുറത്താക്കണം. പുറത്തായി കഴിയുമ്പോൾ ശശി തരൂരിനെ പാർട്ടി പുറത്താക്കി എന്നൊരു പേര് കൊണ്ടുവരാം. അപ്പൊ പാർട്ടി പുറത്താക്കിയെങ്കിൽ പിന്നെ എനിക്കെന്തിനാ, ഞാൻ എന്തിനാ വെറുതെ കോൺഗ്രസിനോട് വിധേയത്വം കാണിക്കുന്നത്? എനിക്ക് സ്വാഭാവികമായിട്ടും ബി ജെ പിയിലൊക്കെ അങ്ങ് ചേർന്നാ പോരെ എന്ന് തരൂര് വലിയ ശക്തമായി അങ്ങ് ഏറ്റെടുക്കും. അങ്ങനെ ശശി തരൂര് ബി ജെ പിയിലേക്ക് കയറുന്ന വളരെ ഈസി ആയിട്ട് നടക്കും. അപ്പൊ ശശി തരൂരിന് ബി ജെ പിക്കാർ ഒരു വീരപരിവേഷമൊക്കെ കൊടുക്കും. പാർട്ടിയെ തേച്ചിട്ടല്ലല്ലോ വന്നത്, പാർട്ടി പുറത്താക്കിയതല്ലേ. തരൂരിനെ പാർട്ടി തിരിച്ചറിയാൻ വൈകിയത് കൊണ്ടല്ലേ തരൂരിനെ അവർ പുറത്താക്കിയത് എന്നുള്ളൊരു പേര് കിടക്കും. അപ്പൊ തരൂര് നിർദോഷിയായി മാറും. എന്ത് ഭയങ്കര വക്രബുദ്ധിയാണ് തരൂർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് മുരളീധരൻ പറയുന്നത് കേട്ടു, ഈ പറയുന്ന പിണറായി വിജയനെയും ഇവരെയൊക്കെ പുകഴ്ത്തി നടക്കുന്ന ആ തരൂര് ഒരിക്കൽ പോലും ഒരു കോൺഗ്രസ്സുകാരനെ പുകഴ്ത്തിയിട്ടില്ല എന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ പുകഴ്ത്തൽ അർഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് കൂടി പിന്നെ കെ മുരളീധരൻ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. പുകഴ്ത്തൽ അർഹിക്കുന്ന ഏത് കോൺഗ്രസ് നേതാവാണ് ഇന്ന് ഈ പറയുന്ന ദേശീയ തലത്തിൽ പോലും ഉള്ളത്? ഒരാളുടെ പേര് കെ മുരളീധരന് പറയാൻ കഴിയുമോ? വെല്ലുവിളിക്കുക.
പുകഴ്ത്തിപ്പറച്ചിലിന് അർഹനായ ഒരു കോൺഗ്രസ് നേതാവ് ഇന്ന് ജീവിച്ചിരിക്കുന്നവർ വേണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇന്ന്? അക്ഷരാർത്ഥത്തിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിലേക്ക് ചെയ്യാൻ പറ്റുമോ? കേരളത്തിൽ എന്താ, ഇവിടെ ഇപ്പൊ കെ മുരളീധരന്റെ അച്ഛന് വേണ്ടി, അതായത് കെ കരുണാകരന് വേണ്ടിയിട്ട് സ്മാരകം പണിയുന്നതിനകത്ത് നിന്ന് അടിച്ചു മാറ്റി പുട്ടടിച്ച ഒരു വിഭാഗം, കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് വേണ്ടി എന്നുള്ള വ്യാജേന പണം പിരിച്ച് ഏകദേശം അഞ്ചു കോടി രൂപയോളം മുക്കിയ ഒരു വിഭാഗം, അത് യൂത്തന്മാര്, കുട്ടികളാണ്. ഏത് സമയത്തും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണോ നമ്മൾ പുകഴ്ത്തി പറയേണ്ടത്? അപ്പൊ അവിടെയും പുകഴ്ത്തലിന് അർഹതപ്പെട്ട ആരുമില്ല. ഇനിയും കേന്ദ്രത്തിലോട്ട് നോക്കിയാലോ ആരിയ്ക്കുന്നു? അപ്പൊ തൊട്ടടുത്ത കർണാടകയിലേക്ക് നോക്കിക്കോ, ഞാനാകാം ഞാനാകാം മുഖ്യമന്ത്രി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേര് ഡി കെയും സിദ്ധരാമയ്യയും കൂടെ കുറെ ദിവസമായി കസേര കളി തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ഒരു സമവായത്തിലേക്ക് എത്തി ഇങ്ങനെ പോവുക. പിന്നെ ആരുണ്ട്? ഇപ്പൊ ഇപ്പൊ രാഹുൽ ഗാന്ധി എത്ര മികച്ച നേതാവാണെന്നാണോ പറഞ്ഞു വരുന്നത്? ഒരിക്കലും അല്ല. രാഹുൽ ഗാന്ധി ഒന്നും പുകഴ്ത്തലിന് അർഹനേ അല്ല. ഒരിക്കൽ പോലും പുകഴ്ത്താൻ കഴിയാത്ത ഒരു നേതാവിന്റെ കൂട്ടത്തിൽ വരുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. കുറെ പ്രായമായില്ലേ, പത്തൊമ്പത് വയസ്സിന് മുകളിലായില്ലേ, ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ എന്ന് ചോദിക്കേണ്ടി വരില്ലേ? ഇനി എന്നാണ് ഇനി എന്നാണ് കോൺഗ്രസ് പാർട്ടി ഇന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക എന്ന് ഇവിടുത്തെ സാധാരണ പ്രവർത്തകരോ ബി ജെ പിയുടെ ഈ ദുർഭരണത്തെ പേടിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരോ ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കെ മുരളീധരന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ലായ്മയുടെ ഒരു അവസ്ഥയിലല്ലേ? അപ്പോൾ അതുകൊണ്ട് ഏത് നേതാക്കന്മാരെയാണ് ശശി തരൂർ പുകഴ്ത്തി പറയേണ്ടത് എന്ന് കൂടി കെ മുരളീധരൻ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇതാണ് ഇന്ന നേതാവിനെ, കെ സുധാകരനെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പത്ത് പുകഴ്ത്തൽ പുകഴ്ത്തണം. എന്ത് പറഞ്ഞിട്ട് പുകഴ്ത്താനാ? ഇനി അതല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പത്ത് പുകഴ്ത്തൽ പുകഴ്ത്തണം, അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ പുകഴ്ത്തണം. ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനെങ്കിലും ഒരു നേതാവിനെ കെ മുരളീധരൻ ഒന്ന് ശശി തരൂരിന് കാണിച്ചു കൊടു. അങ്ങനെയാണെങ്കിൽ അവർ ചെയ്തു വെച്ച് പോയ ചെയ്തു വെച്ചതെന്ന് പറയാനൊന്നുമില്ല, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ശശി തരൂർ പറഞ്ഞേക്കും. പക്ഷേ ശശി തരൂർ കാണിക്കുന്നത് നെറികേടാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല.